അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം നമുക്കറിയാമല്ലോ, ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇന്ത്യ is my country എന്ന് പറയാൻ അവകാശമുള്ള ഒരു രാജ്യമാണ്. ഈ രാജ്യത്തിനകത്ത് ഒരുപാട് മതങ്ങൾ, മതമുള്ളവർ, മതമില്ലാത്തവർ, പലവിധ കൾച്ചറൽസ് ഉള്ളവർ ഉണ്ട്. നമുക്കറിയാമല്ലോ, ഓരോരുത്തർക്കും അവരുടേതായ സ്വാതന്ത്ര്യം, ഇഷ്ടപ്രകാരം ചെയ്യാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവർക്ക് ഉണ്ട് എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യവും. അതതുപോലെ തന്നെ നിലനിൽക്കട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. നൂറുകണക്കിന് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നാൽ അതിലൊരു കാര്യം മാത്രം ഇന്നിവിടെ പറയുകയാണ്. നമുക്കറിയാമല്ലോ, വളരെ അത്യാവശ്യമാണ് വെള്ളവും ഭക്ഷണവും. ആ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് തന്നെ 100 അഭിപ്രായങ്ങൾ, 100 കാര്യങ്ങൾ ചെയ്യുന്നവർ ഉണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ്. മുസ്ലിമുകളാണെങ്കിൽ അവർ കൈ കഴുകുകയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുകയും അതിനുശേഷം കൂടുതൽ ചൊല്ലുന്നവരുമുണ്ട്. അതല്ലാത്ത പക്ഷം നോർമൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് തുടങ്ങുകയാണ് ചെയ്യാറുള്ളത്. ഹിന്ദുക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ അവരുടെ ദൈവങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാറുണ്ട്. ക്രിസ്ത്യൻസും അതുപോലെ തന്നെയാണ്, അവരുടെ ദൈവത്തെ വിളിച്ചുകൊണ്ടും മറ്റു പലതും ചൊല്ലിക്കൊണ്ടും തുടങ്ങാറുണ്ട്. എന്നാൽ ഈ മുസ്ലിമിലും ഹിന്ദുവിലും ക്രിസ്ത്യൻസിലും അതുപോലെ മറ്റു ജാതികളിലും തന്നെ ചിലപ്പോൾ ഒന്നും ചൊല്ലാതെ തന്നെ കൈ കഴുകിക്കൊണ്ട് ഭക്ഷണം കഴിച്ച് നീച്ചു പോകുന്നവരുമുണ്ട്. അതിലും ഭൂരിഭാഗം ആളുകൾ ചിലപ്പോൾ കൈ തന്നെ കഴുകാറില്ല, ഭക്ഷണം നേരിട്ടങ്ങ് പോയി കഴിക്കുകയും കൈ കഴുകാതെ തുടച്ചു പോകുന്നവരുമുണ്ട്. പല കോലത്തിൽ ഈ ഇന്ത്യ രാജ്യത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിലും അപാരമായ കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. നാം ആരെയും വിലയിരുത്താനോ താഴ്ത്താനോ അവരെ ഉയർത്താനോ ഒന്നിനും പോവേണ്ടതില്ല. എന്താ കാരണം? ഭൂമിയിലേക്ക് ജനിച്ചു വീണ് അവരുടെ മാതാപിതാക്കളിലൂടെ ജീവിച്ച് പലവിധമായ സ്വഭാവ രീതികളിലൂടെയായിരിക്കും അവർ വരുന്നത്. അവരുടെ സ്വഭാവത്തെ നാം മാറ്റിയെടുക്കൽ നിർബന്ധമുള്ള കാര്യമല്ല. അവരവരുടെ സ്വഭാവ രീതിയിലാണ് ജീവിക്കുന്നത്. നന്മ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. ഇന്നതേ ചെയ്യാവൂ എന്ന് ആർക്കും അടിച്ചേൽപ്പിക്കാത്ത വിധത്തിൽ ജീവിക്കുക. ആരെയും അടിച്ചേൽപ്പിക്കേണ്ടതല്ല. ഇന്ത്യ മഹാരാജ്യം എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ് ഭാരതം. ആരെങ്ങനെ ജീവിച്ചാലും മനസ്സ് വളരെ ക്ലിയറായിട്ട് മുന്നോട്ട് പോവുക. നല്ല സ്നേഹമുള്ള മനസ്സാകുക. എല്ലാ ജാതി മതത്തിലും ഉണ്ട് അവരുടെ നേതാക്കന്മാർ. അവർ പറയുന്നത് അനുസരിച്ച്, അവർ പറയുന്ന അറിവുകൾ കേട്ട് എല്ലാത്തിനും നല്ല രൂപത്തിൽ മുന്നോട്ട് നീങ്ങുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നാമാരും ഇവിടെ സ്ഥിരമായി ജീവിക്കാൻ വേണ്ടി വന്നവരല്ല. ഒരു സമയമെത്തുമ്പോൾ നാമെല്ലാം ഇവിടെ നിന്ന് പോകേണ്ടതാണ് എന്ന ഒരു ബോധത്തോടുകൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നും അഹങ്കാരമോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, അസൂയ ഉണ്ടാവുകയില്ല. അങ്ങനെ നമുക്ക് ആരെയും ദ്രോഹിക്കാനോ വെറുക്കാനോ കഴിയില്ല. നല്ല മനസ്സിൻ്റെ ഉടമകളായി പടച്ച തമ്പുരാൻ നമ്മെ മാറ്റുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.